വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരണോ എന്താ ഇതുപോലെ ഒരെണ്ണം വളർത്തിയാൽ മതി കേട്ടോ. ഇതിന്റെ പേര് watermelon begonia, wavy watermelon begonia or trailing watermelon begonia എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ആ വാട്ടർമെലന്റെ തോടിന്റെ ആ ഒരു ഡിസൈനാണല്ലോ അതിന്റെ ഇലകൾക്ക്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. പിന്നെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എന്ത് കണ്ടോ, കുരുകുരാന്ന് മുട്ടകൾ കുഞ്ഞു കുഞ്ഞു വെള്ള വെള്ള പൂക്കളുണ്ടായി വരും. അതെന്ത് പറഞ്ഞാൽ പ്ലാന്റ് നല്ല മച്യൂർഡായി കഴിയുമ്പോഴേ അങ്ങനെ വരത്തുള്ളൂ കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യ ഇതിന്റെ നേറ്റീവ് പ്ലേസ്. അതുപോലെ ഇതിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് പെല്ലിയോണി റിപ്പൻസ് എന്നാണ്. അപ്പോൾ ഇതിന്റെ കെയറിങ് എന്ന് പറയാനായിട്ട് ഇതിനെന്നും വെള്ളമൊന്നും വേണ്ട. ആഴ്ചയിൽ ഒരു ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളമായാൽ ഇതിന്റെ തണ്ടുകളിൽ ഇങ്ങനെ വെള്ളം ശേഖരിച്ച് വെക്കുന്ന ടൈപ്പ് ഒരു പ്ലാന്റാണ്. അപ്പം നമുക്ക് വല്ലപ്പോഴും വെള്ളം ഒഴിച്ചാൽ മതി. അതുപോലെ ഇൻഡോർ പ്ലാന്റ് ആണ്, അധികം സൺലൈറ്റ് വേണ്ട. പക്ഷേ ഈ രാവിലെയൊക്കെ കിട്ടുന്ന വെട്ടമില്ലേ, അത് അതിന് കിട്ടിയിട്ട് ബാക്കിയുള്ള സമയം ഇവിടെ അങ്ങനെ ഒരു പ്ലേസിലാണ് അതിരിക്കുന്നത്. ബാക്കിയുള്ള സമയം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടും. നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്.